Hi guys, part two video ആണ് കേട്ടോ. കഴിഞ്ഞ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ക്രോപ്പ് ടോപ്പിനെ ബ്ലൗസാക്കി മാറ്റണം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. സംഭവം ഞാൻ നോക്കിയപ്പോൾ അതിൽ സ്ലീവ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെട്ടി വെച്ചിട്ടില്ല. അപ്പം ഫ്രണ്ട് പോർഷൻ മാത്രമേ വെട്ടിയിട്ടുള്ളൂ, ഫ്രണ്ട് ബാക്കും. കൈ വെട്ടാത്തത് കൊണ്ട് തുണി അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഒരു ടോപ്പിൻ്റെ വീതിക്ക് ലെങ്ത് ഉണ്ട്. എന്ത് എന്ത് തോന്നിയെന്തോ ഞാൻ അത്രയും ലെങ്തിനെടുത്ത് എനിക്കറിഞ്ഞൂടാ കേട്ടാ. ഞാൻ എടുത്ത സാധനമാണ്. ഒരു രണ്ട് മൂന്ന് മാസം ആവുമെന്ന് തോന്നുന്നു. എന്തൊരു ബോധമില്ലാതെ എടുത്തതാണ് അത്രയും മീറ്റർ സാധനം. അപ്പോഴത്തേക്കും ഒരു ടോപ്പാക്കാന്നാണ് വിചാരിക്കണത്. പിന്നെ അപ്പോഴ് ഇതിന് ലൈനിങ്ങിൻ്റെ കുറവുണ്ട്. ലൈനിങ് ഒരു മീറ്ററും കറക്റ്റ് നല്ല പീസ് കൂടുതലും എടുത്തിരിക്കണത്. എന്തൊരു സൈക്കോ എന്തോ ഞാൻ. എന്ത് സ്വപ്നം കണ്ടിട്ട് എടുത്തതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. നല്ല പീസ് കൂടുതലും ഉണ്ട്, ലൈനിങ് കറക്റ്റ് ഒരു മീറ്ററും. പിന്നെ ലൈനിങ് ജോയിൻ ചെയ്ത് ഒരു സൈഡ് കിട്ടുക. അപ്പം ഒരു മീറ്റർ ലൈനിങ് കൂടെ വാങ്ങിക്കേണ്ടി വരും. വാങ്ങിക്കാം, ഒരു മീറ്റർ അല്ലേ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയുടെ കാര്യമുള്ളൂ. അപ്പം അതും കൂടി വാങ്ങിച്ച് എന്തായാലും ഒരു ടോപ്പാക്കാമെന്ന് വിചാരിക്കണേ. ടോപ്പൊക്കെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാമല്ലോ, എവിടെ വേണമെങ്കിലും പെട്ടെന്ന് എടുത്ത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റണതല്ലേ. അപ്പം ഞാൻ ഇത് ടോപ്പാക്കാമെന്നാണ് വിചാരിക്കണത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ. ദാ ഇത് ഇത് ഇത്രയുണ്ട്. പിന്നെ താഴോട്ടുള്ളത് കാണിച്ചു തരാം. ഇത് ഇത് താഴോട്ടുള്ളത് എന്തായാലും മുട്ടിൻ്റെ അതുവരെ ലെങ്ത് കിട്ടണുണ്ട്, അത് മതി. ഇവിടെ ചെറിയൊരു ജോയിൻ്റ് വരും, പ്രശ്നമില്ല. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലെ സൂചിയോ പിന്നോ എന്തെങ്കിലും വെച്ച് ഈ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ മിഷൻ കടകടാ കിടന്നടിക്കും, ആരും പേടിക്കണ്ട. ഇതിൽ എണ്ണ ഇടാത്തോണ്ടാണ്. ഇത് എണ്ണ ഇടണമെങ്കിൽ ഇത് മൊത്തത്തോടെ വലിച്ചിളക്കണം. ഉടനെ ഒരു ദിവസം എണ്ണ ഇടണം, സൗണ്ട് കേൾക്കും. ഇനി ഷടപടാ ഷടപടാന്ന് അടിക്കണം. അഴകെ ആടിക്കണ്ണാളെ അലിയും അമ്പിളി പൂന്തേനെ, അങ്ങനെയല്ലേ പാട്ട്?
ഫൈനലി നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക്. സ്ലീവിന് കൈ തികഞ്ഞില്ല, അവസാനം നീളത്തിനുള്ള പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എത്രയും ജോയിൻ ചെയ്താൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം ഇവിടെ തന്നെ ജോയിൻ ചെയ്തതോ നോക്ക്, ചുളുക്ക് പോലെ കിടക്കും. അത് കുഴപ്പമില്ല, പക്ഷെ ഇത്രയും ലെങ്ത് കിട്ടി. ബാക്ക് നെക്ക് ടെണ്ടടൈ ഇതിട്ട കൊള്ളൂല. നീ പോകും വഴിയെ ദിനം കാത്തു നിന്നു. ദർശൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.